ചേർപ്പുങ്കൽ ബി വി എം ഹോളിക്രോസ് കോളേജിൽ വിദ്യാർത്ഥികളുടെ തൊഴിലധിഷ്ഠിതമായ പരിശീലനത്തിനായി ബി HUB പ്രവർത്തനം ആരംഭിക്കുന്നു. ഓരോ വിദ്യാർത്ഥിക്കും തന്റെ കഴിവ് കണ്ടെത്താനും അതിൽ വൈദഗ്ധ്യം നേടാനും പരിശീലനം നേടി തൊഴിൽ കണ്ടെത്താനും ബി HUB കുട്ടികളെ സഹായിക്കും. പ്രായഭേദമന്യേ ഏത് വിഷയവും ഒന്നിച്ചിരുന്ന് പഠിക്കാം. ഇവിടെ വിദ്യാർത്ഥികൾക്ക് പ്രോജക്ട് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. സ്റ്റാർട്ടപ്പുകൾ തുടങ്ങാനുള്ള കൗൺസിലിംഗ് ലഭിക്കും. എല്ലാ മാസവും വിവിധ കമ്പനികളുടെ റിക്രൂട്ട്മെന്റ് ഉണ്ടായിരിക്കുമെന്നും ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. കോളേജിലെ വിദ്യാർത്ഥികൾക്കും പുറത്തുനിന്നുള്ളവർക്കും പ്രായഭേദമില്ലാതെ വിവിധ വിഷയങ്ങളിൽ ഉള്ള കോഴ്സുകളിൽ പങ്കുചേരാം. ബാംഗ്ലൂർ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ബ്ലൂം ബ്ലൂം എന്ന കമ്പനിയുടെ സഹകരണത്തോടെയാണ് ബി HUB പ്രവർത്തിക്കുന്നത്.
ഒരു സൈഡിൽ കമ്പനികൾ അതിന് ശ്രമിച്ചുകൊണ്ടിരിക്കുക, ആളെ കിട്ടുന്നില്ല എന്ന് പറഞ്ഞൊരു പ്രശ്നം. മറ്റൊരു സൈഡിൽ ആൾക്കാർക്ക് ജോലി ഇല്ല എന്ന് പറഞ്ഞിട്ടോ ജോലി കിട്ടുന്നില്ല എന്ന് പറഞ്ഞിട്ടോ അവർ ഗൾഫിലേക്കോ അല്ലെങ്കിൽ ഇപ്പം ജർമ്മനിയിലേക്ക്, ഇപ്പം ഇവിടുത്തെ ഒരു പ്രത്യേക സാഹചര്യം നോക്കുകയാണെങ്കിൽ പുറത്തേക്ക് പോകാനുള്ള ഒരു കാര്യം, അവിടെ പോയിട്ട് എന്ത് ജോലിയാണ് ചെയ്യുന്നതെന്ന് അവർക്കറിയില്ല. അപ്പം ഇതൊരു ഭയങ്കര വലിയ ഗ്യാപ്പാണ്. ഈ ഗ്യാപ്പ് നികത്തുക എന്നുള്ളതാണ് നമ്മൾ ഇതിനകത്ത് നോക്കുന്നത്.
പത്രസമ്മേളനം, പത്രസമ്മേളനം പാലായിൽ.
രണ്ട്, ഈ ഡിജിറ്റൽ ലോകത്തിൽ നമ്മൾ ആരും കാണാത്തൊരു ലോകമാണ് ഈ ഡിജിറ്റൽ ലോകം എന്ന് പറയുന്നത്. ഒത്തിരി പ്രതിസന്ധികളും അല്ലെ അജ്ഞതയുമുള്ളൊരു ലോകമാണ്. നമുക്കറിയാം, ഇപ്പോൾ ബാങ്കിൽ ഇപ്പോൾ നമുക്ക് SMS വരുന്ന സമയത്ത് നമ്മൾ ചിലപ്പോൾ ക്ലിക്ക് ചെയ്യും. ക്ലിക്ക് ചെയ്യുമ്പോൾ കാണാം നമ്മുടെ ബാങ്ക് അക്കൗണ്ടിൽ നിന്ന് പൈസ പോകുന്ന ഒരു കാലഘട്ടത്തിൽ. എന്ന് വെച്ചാൽ ഈ ലോകത്തിൽ ജീവിക്കാൻ നമ്മളിൽ പലർക്കും അറിഞ്ഞുകൂടാ. ഇവരുടെ വിചാരം ഇപ്പോൾ കാനഡ പോയി കഴിഞ്ഞാൽ എല്ലാ പ്രശ്നങ്ങളും സോൾവ് ആവും, അല്ലെ ജർമ്മനി പോയി കഴിഞ്ഞാൽ അവിടെ പോയിട്ട് എന്ത് ജോലി എടുക്കുന്നതെന്ന് നമ്മൾ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ മതി. അതാരും പുറത്ത് പറയാത്തതുകൊണ്ടാണ്. അപ്പോൾ അവിടെ പോയി എനിക്കറിയാം, ഞാൻ ഒരു പഠനം നടത്തുമ്പോൾ കൂടുതൽ ആൾക്കാർ ഈ ആമസോൺ ഡെലിവറിയിലേക്കാണ് നിൽക്കുന്നത്. അപ്പോൾ എഞ്ചിനീയറിംഗ് കഴിഞ്ഞിട്ട് ഇവിടുന്ന് പോയത്. അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാക്കാൻ നമ്മൾ അവർക്ക് ഇവിടെ തന്നെ അവരെ അവരുടെ ഇഷ്ടങ്ങൾ കണ്ടെത്താനും അതിൽ അവർക്കൊരു കഴിവ്, അവരുടെ കഴിവുകൾ വളർത്തിയെടുക്കാനും പ്രായോഗികമായിട്ടുള്ള പ്രാക്ടിക്കലായിട്ടുള്ള സ്കിൽസ് ബിൽഡ് എടുത്തു കഴിഞ്ഞാൽ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ജോലി നമ്മുടെ ചുറ്റും തന്നെയുണ്ട്. ഇനി എന്തിനാ പറയണ, വീട്ടിലിരുന്നിട്ട് ജോലി ചെയ്യാൻ പറ്റുന്ന 10ഉം 20ഉം ഡോളർ ഒരു മണിക്കൂറിന് കിട്ടത്തക്ക പോലെയുള്ള സാഹചര്യങ്ങളുണ്ട്.
കുട്ടികൾക്ക് അവരുടെ അഭിരുചികളും ഇഷ്ടങ്ങളും മനസ്സിലാക്കാനും അവ പരിപോഷിപ്പിക്കാനും അതിൽ മികച്ച ഭാവി രൂപപ്പെടുത്താനും ഉതകുന്ന രീതിയിലാണ് ബി HUB വിഭാവനം ചെയ്തിരിക്കുന്നത്. പ്രോജക്റ്റ്, ഇന്റേൺഷിപ്പ്, നൈപുണ്യ വികസനം, പ്രാക്ടിക്കൽ എക്സ്പീരിയൻസ്, കഴിവുള്ളവർക്ക് പഠനത്തോടൊപ്പവും പഠനം കഴിഞ്ഞും ജോലി ചെയ്യാനും സ്റ്റാർട്ടപ്പുകൾ തുടങ്ങാനുമുള്ള സൗകര്യം ഒരുക്കാനും ബി HUB വഴി സാധിക്കുന്നതാണ്. ബി ഹബിന്റെ പ്രവർത്തനങ്ങൾ വിശദീകരിച്ചുകൊണ്ട് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ പ്രിൻസിപ്പൽ ഫാദർ സെബാസ്റ്റ്യൻ തോണിക്കുഴി, ഫൗണ്ടറും സിഇഒയുമായ ആർ അഭിലാഷ് എന്നിവർ പങ്കെടുത്തു.